ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഹിജാബ് ഷോളാണ് കേട്ടോ. zara എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഹിജാബ് ഷോളാണ് കാണിക്കണത് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. zara എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനലും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. കമൻറ്റിലൂടെ നമ്മൾ ഗീവ് വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ 99-ൻ്റെ ഹിജാബ് ഷോളാണ് കാണിക്കണത് കേട്ടോ. ഇത് റേറ്റ് കുറവാണെന്നും പറഞ്ഞ് ക്വാളിറ്റി കുറവായതല്ല കേട്ടോ. ഇത് നല്ല ബ്രാൻഡ് തന്നെയാണ്. zara എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. zara എന്ന് പറഞ്ഞ ബ്രാൻഡാണിത്. ഇത് 2 മീറ്ററാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ആദ്യത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ചിലതിൻ്റെ കളറൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ലെങ്ത്ത് വന്നിട്ട് 2 മീറ്ററാണ് കേട്ടോ. 175 സെൻറ്റിമീറ്റർ ഉണ്ടാവും. പർദ്ദയ്ക്കും നമുക്ക് യൂസ് ചെയ്യാം, അതേപോലെ ചുരിദാറിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത്ത് ഉണ്ട് കണ്ടോ. തലയിലൊക്കെ ഇടണമെങ്കിൽ ഇങ്ങനെ അത്രയും വീളോ വീതിയൊക്കെ ഉണ്ട് കേട്ടോ. വീളോ വീതിയൊക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനെയൊക്കെ വെച്ച് കെട്ടാം കണ്ടോ. അപ്പം ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു മുന്തിരി കളർ പോലത്തെ കളറാണ് കേട്ടോ. അപ്പോൾ 99 രൂപ ഉണ്ടാവും. അടുത്തത് വരുന്നത് ഒരു പിസ്ത കളറാണ് കേട്ടോ. കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പൊട്ടിക്കുകയാണ് കണ്ടോ. ഈ കളറാണ്. അപ്പോൾ വേറെ കളറൊക്കെ ഉണ്ട്. അപ്പോൾ വാട്സപ്പിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കൂടുതൽ കളർ ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ കുറച്ചേ ഇതിൽ കാണിക്കണുള്ളൂ കേട്ടോ. ഇതൊരു പിസ്ത പോലത്തെ കളറാണ് കണ്ടോ. അടുത്തത് വരുന്നത് ഡാർക്ക് ചാണാപ്പച്ച എന്നൊക്കെ പറയില്ലേ, ആ കളറാണ് കേട്ടോ. നല്ല വീതിയും നീളമൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റാണ് കേട്ടോ. ഇതിലേതെങ്കിലും കളർ ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് ബ്ലാക്കാണ് കേട്ടോ.
ഇതൊരു ബിസ്ക്കറ്റ് കളറാണ്. അപ്പം പുതിയതായി വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യാം, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം, ലൈക്കൊക്കെ ചെയ്യാം, ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാം, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം കേട്ടോ. അടുത്തത് വരുന്നത് ഈ കളറാണ്. ഈ കളർ എന്ത് കളറാണെന്ന് എനിക്കറിയില്ല, ഒരു കളർ ഉണ്ടോ? ഈ കളർ എന്താ കളർ? മുന്തിരി കളറാണിത്. നേരത്തെ കാണിച്ചത് മുന്തിരി കളറല്ലേ, അപ്പോൾ എന്തോ ഒരു കളറാണ്, സ്ട്രോബെറി കളറല്ല. അപ്പോൾ ഈ കളറിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് വരിക, ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. ഇത് വേറൊരു പേസ്റ്റൽ കളർ പോലത്തെ കളർ കണ്ടോ. അപ്പോൾ വാട്സപ്പിലേക്ക് വന്നാൽ ഞാൻ വേറെ കളറൊക്കെ ഉണ്ട്, അതും കൂടി ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ വാട്സപ്പിലേക്ക് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 99 രൂപയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പിലേക്ക് വന്നാൽ ഞാൻ വേറെ കളറും കൂടി കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് ഫോണിൽ കാണുമ്പോൾ ലൈറ്റിൻ്റെ വെളിച്ചത്തിലും പിന്നെ പുറത്ത് നല്ല മഴക്കാറൊക്കെ ഉണ്ട്, അപ്പോൾ കളറ് ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ വാട്സപ്പിലേക്ക് വന്നാൽ ഞാൻ നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ അസ്സലാമു അലൈക്കും.